ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ വളരെയേറെ ഉപകാരപ്പെട്ടേക്കാവുന്നൊരു വീഡിയോ ആണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. നിങ്ങളിതുവരെ പരീക്ഷിക്കാത്ത ഒരു ലൈവ് തീറ്റയാണ് ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. ഞാൻ വെറുതെ ഒരു പരീക്ഷണം നടത്തിയപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ടാണ്. വേറൊന്നുമില്ല, കൂത്താടി. പക്ഷേ കൂത്താടി എന്ന് പറയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക വലിയ കൂത്താടിയെ വലിയ ഗപ്പികൾക്ക് കൊടുക്കാവുന്ന രീതിയിലാണ്. പക്ഷേ വളരെ ചെറിയ വളരെ ചെറിയ എന്ന് പറയുന്ന ബ്രെഡ് വേംസ് പോലെയൊക്കെ അത്രയും ചെറിയ കൂത്താടിയുടെ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടും. അതെങ്ങനെയാണ് നമുക്ക് കിട്ടുക, അതെങ്ങനെയാണ് നമ്മൾ എന്താണ് അതിനുവേണ്ടി ചെയ്യുന്നത് എന്നുള്ള വിശദമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടെന്ന് തോന്നുകയാണെങ്കിൽ ഗപ്പികളെ വളർത്തുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ മീൻ കുഞ്ഞുങ്ങളെ ഇതേപോലെ ബ്രീഡ് ചെയ്യിക്കുന്ന ആളുകൾക്ക് ഇത് ഷെയർ ചെയ്തിട്ട് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം എൻ്റെ അറിവിൽ ഇങ്ങനെ ചെയ്യുന്ന ആളുകൾ ഇല്ല എന്ന് തന്നെയാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം ഞാൻ കുറേ ആളുകളെ വിളിച്ച് ചോദിച്ചു, ഇങ്ങനെ കൊടുക്കാറുണ്ടോ, ഇത് കൊടുക്കാറുണ്ടോ ചോദിച്ചു, പലരോടും ചോദിച്ചു, പലരും അങ്ങനെ ഇതുവരെ അതിനെക്കുറിച്ച് അറിയില്ല എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ കാണുന്ന ആളുകൾ ഗപ്പി വളർത്തുന്ന ഗ്രൂപ്പുകളിലേക്കോ അല്ലെങ്കിൽ ഗപ്പി വളർത്തുന്ന ആളുകളിലേക്കോ ഈ വീഡിയോ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് എത്തിക്കുക. അഞ്ച് പൈസ പോലും ചെലവില്ലാതെ നമുക്ക് കുഞ്ഞുങ്ങൾക്ക്, ചെറിയ കുഞ്ഞുങ്ങൾക്ക് തീറ്റയായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണിത്. അപ്പോൾ നമുക്ക് ഞാനെന്തായാലും അധികം പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങളിപ്പോൾ ഇതിനകത്ത് കാണുന്നത് ഇന്നലെ ബ്രീഡായിട്ടുള്ള ജെറ്റ് ബ്ലാക്കിൻ്റെ കുഞ്ഞുങ്ങളാണ്. രണ്ട് ഫീമെയിൽ ബ്രീഡിങ്ങിനിട്ട് രണ്ടും ഒരുമിച്ച് ബ്രീഡായി കുഞ്ഞുങ്ങളിറങ്ങി ഏകദേശം ഒരു എഴുപത്തി അഞ്ചിന് മുകളിൽ കുഞ്ഞുങ്ങൾ ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ തൊട്ട് മുമ്പത്തെ ആഴ്ച ബ്രീഡായി ഇറങ്ങിയിട്ടുള്ള ജെറ്റ് ബ്ലാക്കിൻ്റെ തന്നെ കുഞ്ഞുങ്ങളാണ് ഇത് ഇതിനകത്ത് നിങ്ങൾ കാണുന്നത്. ഇതിൽ ഏകദേശം നൂറിനടുത്ത് കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. അത് ഒരു രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ ഇടയ്ക്ക് മൂന്ന് ഫീമെയിൽ ജെറ്റ് ബ്ലാക്കിൻ്റെ ഫീമെയിൽ ഗപ്പികൾ ബ്രീഡായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇനി നമുക്ക് ഇവർക്കൊക്കെ ഞാൻ കൊടുക്കുന്ന ഒരു സ്പെഷ്യൽ തീറ്റ, സ്പെഷ്യൽ തീറ്റ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയായിരിക്കും. പക്ഷേ അതിൽ നമുക്ക് വളരെ ചെറിയ പൊടി കുഞ്ഞുങ്ങൾക്ക്, ഇപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളാണ്, ഇപ്പോൾ ഇവർക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ആ തീറ്റ എങ്ങനെ ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു വിശദീകരണമാണ് ഇപ്പോൾ ഇന്ന് തരാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്കൊക്കെ വളരെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിരിക്കും. ഞാനതൊന്ന് കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണ് നമ്മളത് ചെയ്യുന്നത് എന്നുള്ളത്. ഇതിപ്പോൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് ദിവസം എടുത്ത് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഞാനത് എങ്ങനെയാണ് അത് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം.
ഇപ്പോൾ ഇത് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു പ്ലെയിൻ ഗ്ലാസ്സിനകത്ത് കുറച്ച് വെള്ളം എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ പ്ലെയിൻ ഗ്ലാസ് തന്നെ വേണമെന്നില്ല കേട്ടോ. ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു പ്ലെയിൻ ഗ്ലാസ് എടുത്തത്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ കാണുന്നത് നമ്മൾ കൂത്താടി കൾച്ചർ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ്. അതെ, നിങ്ങൾക്ക് കാണാം രണ്ട് പാത്രത്തിൽ കൂത്താടിയെ കൾച്ചർ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് കൂത്താടിയെ കിട്ടുന്നുണ്ട്. പക്ഷെ ഈ കൂത്താടിയെ നമ്മൾ പിടിച്ചിട്ട് മീന് ചെറിയ ഇന്ന് വിരിഞ്ഞിറങ്ങിയ ഗപ്പികൾക്ക് കൊടുക്കാൻ വേണ്ടി പറ്റില്ല, അവരത് കഴിക്കില്ല. അപ്പൊ നമ്മൾ അതിനൊരു ചെറിയ ട്രിക്ക് ഉപയോഗിക്കുകയാണ് കേട്ടോ. അതാണിപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഇതിനകത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം മുട്ട, നമ്മുടെ കൊതുക് വന്ന് മുട്ടയിട്ടുള്ള കാണാം. ഞാനത് ഇതാ ഈ കാണുന്നുണ്ടോ, ഇത് കൊതുകിന്റെ മുട്ടയാണ്. അപ്പൊ നമ്മളിത് മെല്ലെ എടുക്കുക, ഒരു കമ്പ് വെച്ചത് ഇങ്ങനെ എടുത്തിട്ട് ദേ നമ്മുടെ ഈ ഗ്ലാസ് ഇവിടെ വെച്ചിട്ടുണ്ട്. ആ ഗ്ലാസ്സിലേക്ക് ഈ മുട്ട അതിലേക്ക് മാറ്റുക. ഇതിപ്പോൾ ഒരു മുട്ട അങ്ങനെ മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ഒരു മൂന്നോ നാലോ സെറ്റ് മുട്ട മാറ്റുക. ഈ ഒരു സെറ്റിനകത്ത് തന്നെ ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടാവും കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്കിത് ഈ ഗ്ലാസ്സിനകത്ത് കാണാം, ഞാനൊരു അഞ്ച് സെറ്റ് മുട്ട ഇതിനകത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണാം. സൂം ഔട്ട് ആവുന്നുണ്ട് ചില സമയത്ത്. ഞാനത് ഫോണിൽ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ കുഴപ്പമാണ്, ചില സമയത്ത് സൂം ഔട്ട് ആവുന്നുണ്ട്. പക്ഷെ എന്നാലും നിങ്ങൾക്കത് കാണാം, അഞ്ച് മുട്ട, അഞ്ച് സെറ്റ് മുട്ടയാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിന്ന് എത്ര കുഞ്ഞുങ്ങളാണ് വിരിഞ്ഞിറങ്ങുക എന്നുള്ളത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്താണ് ഇതിൽ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങുക കേട്ടോ. ഞാനത് ആ വിരിഞ്ഞിറങ്ങിയിട്ട് ആ അതിൻ്റെ ആ വലിപ്പം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ ഇത് ഇട്ട് വെച്ചിട്ട് ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്കൂറായി. അതായത് ഇന്നലെ വൈകിട്ടാണ് നമ്മൾ ഈ കൊതുകിൻ്റെ മുട്ട ഈ ഗ്ലാസ്സിൽ ഇട്ട് വെച്ചത്. ഇന്ന് രാവിലേക്ക് അത് എല്ലാം വിരിഞ്ഞിട്ടുണ്ട്. നമ്മൾ അഞ്ച് മുട്ടയുടെ സെറ്റാണ് ഇതിനകത്ത് ഇട്ടിരുന്നത്. അപ്പോൾ നമ്മളിത് ഈ ഗ്ലാസ്സിൽ ഇന്നലെ വൈകിട്ടാണ് കേട്ടോ അഞ്ച് മുട്ട ഇട്ട് വെച്ചത്. അതിൻ്റെയൊക്കെ വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അഞ്ച് മുട്ടയല്ല, അഞ്ച് മുട്ടയുടെ സെറ്റ് നമ്മൾ ഇട്ട് വെച്ചത് ഇന്നലെ വൈകിട്ടാണ്. ഇത് ഇന്ന് രാവിലെയാണ് നമ്മളത് ഈ വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് കാണാം, കണ്ട ഒരുപാട് കൂത്താടികൾ ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഇതൊന്ന് വെയിലത്തേക്ക് കാണിച്ചിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ട, നിങ്ങൾക്കിതിപ്പോൾ എത്രമാത്രം ക്ലിയർ ആവുന്നുണ്ട് എന്നുള്ളത് അറിയില്ല, കാരണം ഞാൻ ഫോണിലാണ് എടുക്കുന്നത്. കണ്ട, ഇത് വളരെ ചെറുതാണ്, വളരെ ചെറുതാണ്. നമ്മൾ സാധാരണ കൂത്താടികൾ വലുതല്ലേ കാണുന്നത്, പക്ഷേ മുട്ടയിൽ നിന്ന് വിരിഞ്ഞിറങ്ങുമ്പോൾ ഈ വലിപ്പമേ ഉണ്ടാവുള്ളൂ. ഇനി നമ്മളിതിൽ കുറച്ച് നേരം വെച്ച് തരുന്ന ഇരുന്നാലും ഇത് വലുതാവില്ല, കാരണം ഇത് പ്ലെയിൻ വാട്ടറാണ്. ഇതിന്ന് അവർക്കുള്ള തീറ്റകളൊന്നും കിട്ടില്ല.
എന്തെങ്കിലും അഴുകി കിടക്കുന്ന വെള്ളത്തിലാവുമ്പോഴാണ് കൂത്താടികൾ പെട്ടെന്ന് വലുതാവുന്നത്. ഇത് നമുക്ക് ഈ ഗപ്പികൾക്ക്, ഗപ്പി കുഞ്ഞുങ്ങൾക്ക് കേട്ടോ, ചെറിയ ഗപ്പി കുഞ്ഞുങ്ങൾക്ക്, അതുപോലെ തന്നെ ഫൈറ്ററിൻ്റെയൊക്കെ ഒരു പത്ത് ദിവസമൊക്കെ കഴിഞ്ഞ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് നമുക്ക് കൊടുക്കാൻ പറ്റും. അത്രയും ചെറുതാണ്. നമ്മുടെ ബ്രെഡ് വേംസ് ഒക്കെ ഉണ്ടല്ലോ, ആ ഏകദേശം ആ ഒരു വലിപ്പം മാത്രമേ ഇതിനകത്തുള്ളൂ. പക്ഷേ ഇത് നേരെ മറിച്ച് ഈ അഴുക്കുള്ള വെള്ളത്തിലൊക്കെ ആയിരുന്നെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് വലുതായേനെ. നമുക്കിനി ഇത് ഗപ്പി കുഞ്ഞുങ്ങൾക്കൊന്ന് കൊടുക്കുന്നതും കൂടെ കാണിച്ചു തരാം കേട്ടോ.
ഇതിപ്പോൾ ഞാൻ ഇന്നലെ വീഡിയോ എടുത്തപ്പോൾ ഇതിൻ്റെ ആദ്യ ഭാഗത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മിനിഞ്ഞാന്ന് വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ്. നമുക്ക് ഇവർക്ക് ഇത് ഇട്ട് കൊടുത്തു നോക്കാം. ഇത് എത്രമാത്രം ഇത് കഴിക്കുന്ന ക്ലിയർ ആവും എന്നുള്ളത് അറിയില്ല കേട്ടോ. ഫോണിൽ എടുക്കുമ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. കണ്ടോ, പുറകെ ഓടി നടന്ന് കഴിക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടി വലുത് തൊട്ടപ്പുറത്തുണ്ട്, അവർക്കൊന്ന് കൊടുത്തു നോക്കാം.
ഇതിപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ആ കുഞ്ഞുങ്ങളിൽ നിന്നും ഏകദേശം ഒരു ഏഴ് ദിവസം മുതൽ പന്ത്രണ്ട് ദിവസം വരെയുള്ള രണ്ട് ബാ മൂന്ന് ബാച്ചിലുള്ള കുഞ്ഞുങ്ങളാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നിങ്ങൾക്കിത് കാണാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ചിരിക്കുകയാണ്. നമുക്ക് ഇവർക്ക് ഒന്ന് ഒഴിച്ച് കൊടുത്ത് നോക്കാം. ഇതിൽ കാണാൻ പറ്റുമോ നോക്കാം. ഇതാ ഇതിൽ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് കാണാം. ഇതേ പുറകെ പോയി ഞാൻ ഫ്ലാഷ് ഓൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം, അല്ലാതെ കാണുന്നില്ല, അതുകൊണ്ടാണ്. അതെ, പുറകെ ഓടിപ്പോയിട്ട് നിങ്ങൾക്ക് അവരെ പിടിച്ച് തിന്നുന്നത് കാണാം. നിങ്ങൾക്ക് ആ ചിലപ്പോൾ കൂത്താടികളുടെ ചെറിയ കുഞ്ഞിനെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവില്ല, പക്ഷേ മീനുകൾ അറ്റാക്ക് ചെയ്ത് കഴിക്കുന്നത് പോലെ കാണുന്നുണ്ടാവും. അത്രയും ചെറുതാണിത്. ഒരുപാടെണ്ണം ഉണ്ട്, ഒരുപാടെണ്ണം. നമുക്ക് ഒന്നും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കണ്ടാ?
അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഗപ്പി വളർത്തുന്ന എല്ലാവർക്കും നിങ്ങളിത് ഷെയർ ചെയ്ത് എത്തിക്കണമെന്ന് ഞാൻ വീണ്ടും പറയാണ്. കാരണം ഒരുപാട് ഒരുപാട് പേർക്ക് അറിയാത്ത ഒരു കാര്യമാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.